സത്യത്തിൽ ഇന്ന് ജാസ്മിന് ഒരു കറുത്ത ദിനമായിട്ട് ആചരിക്കാം. കാരണം ഏറ്റവും അധികം ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചടി നേരിട്ടത് ജാസ്മിനാണ്. എല്ലാത്തിനെയും ന്യായീകരിക്കുന്ന, വായിട്ടലയ്ക്കുന്ന, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ജാസ്മിൻ ഇന്ന് അപ്പാടെ തകർന്നു പോയി എന്ന് തന്നെ പറയാം. 2-3 വിഷയങ്ങളിൽ ഇന്ന് ജാസ്മിന് കനത്ത തിരിച്ചടി നേരിട്ടു. ഒന്ന്, ജാസ്മിൻ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് ഞാൻ ഒന്നിരാടമേ കുളിക്കാറുള്ളൂ എന്ന്. പേഴ്സണൽ ഹൈജീനിനെ കുറിച്ച് ലാലേട്ടൻ ലാസ്റ്റ് പറഞ്ഞത് ജാസ്മിനെ ഉദ്ദേശിച്ചാണ്, ജാസ്മിനെ മാത്രം ഉദ്ദേശിച്ചാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ ഒരു ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ആ ചായയോ മറ്റോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തുമ്മുന്നത്. അതിലേക്ക് തുമ്മാണ്. അതിലേക്ക് തുമ്മിയിട്ട് ആരും കണ്ടില്ല, ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞു. ആ ഒരു വൃത്തികേടില്ലേ, അതെല്ലാവരുടെയും മുന്നേ കാണിച്ച് നാണം കെടുത്തി, പ്രേക്ഷകരുടെ മുന്നേ വാൺ ചെയ്ത് നാണം കെടുത്തി. അതോടൊപ്പം തന്നെ മൈക്ക് ഊരി വെച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളിവിടെ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ലാലേട്ടൻ വാൺ ചെയ്തു. അതോടൊപ്പം തന്നെ ജാസ്മിൻ ഇടപെട്ട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവരെ അടിച്ചിരുത്തുന്നതും കണ്ടു. കാരണം ഇങ്ങോട്ട് കൂടുതൽ സംസാരിക്കണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാ മതി. കാരണം കൂടുതൽ ഡയലോഗ് അടിക്കാൻ ന്യായം നിങ്ങളുടെ ഭാഗത്തില്ല എന്ന് തന്നെയാണ് അവിടെ ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ ലാലേട്ടൻ അന്യായമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട് പല സീസണുകളിലും. പക്ഷെ ഇവിടെ ലാലേട്ടൻ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ജാസ്മിനും ഗബ്രിയും ഒക്കെ ഡയലോഗ് അടിക്കുമ്പോൾ നിങ്ങളെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധം നിങ്ങൾക്കും വേണം. ഞങ്ങൾ പ്രേക്ഷകർക്ക് നിങ്ങൾ വേറെ ഒന്നും പറഞ്ഞു തരണ്ട. 24x7 കുത്തിയിരുന്ന് കാണുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട് ഈ ഷോ ഇഷ്ടപ്പെടുന്ന. അപ്പൊ അവർ കാണുന്നുണ്ട് നിങ്ങൾ ചെയ്യുന്നതൊക്കെ. അപ്പൊ ന്യായീകരിച്ച് മെഴുകുന്നതിന് പകരം നിങ്ങളുടെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എന്തായാലും ജാസ്മിൻ ഇന്നൊരു കറുത്ത ദിവസമായിട്ട് ആചരിക്കാം. കാരണം അത്രയേറെ തിരിച്ചടിയാണ് ഒരു ഗെയിം ഷോയിൽ ഇന്ന് ജാസ്മിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്.